നമസ്കാരം. വളരെ രസകരമായ ഒരു ചോദ്യമാണ്. ഇനിയിപ്പോൾ ഇത് മാർക്കറ്റിൽ ലഭ്യമാണോ എന്നൊന്നും അറിയില്ല. ഇന്നാളൊരു ദിവസം ഒരാൾ വന്ന് പറയുകയാണ്, എനിക്കെതിരെ അയൽവക്കക്കാരൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, ചാമുണ്ഡി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, എനിക്ക് ദോഷമാണ് എന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു. അത് എങ്ങനെയാണ്, അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരാൾ. ഞാൻ ചിരിച്ച് പണ്ടാരടങ്ങി, വേറെ വഴിയില്ല. ഇതൊക്കെ എവിടുന്നാണോ ഈ ചോദ്യവും പേറി നമ്മുടെ മനസ്സ് ചിന്തിച്ച് ഒരു ഭയത്തോടു കൂടി ജീവിക്കേണ്ട ഒരു അവസ്ഥ മനുഷ്യന്. ഒരു ദേവൻ്റെ അടുത്ത് പോയി, ഉദാഹരണത്തിന് ഞാൻ പോയി കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിൽ പോകുന്നു, ഇല്ലെങ്കിൽ ആറ്റുകാലിൽ പോകുന്നു, ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അയൽവക്കക്കാരൻ മുടിഞ്ഞ് നാറാണക്കല്ല് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് ഫലിക്കുമോ? സാമാന്യമായിട്ടൊന്ന് ചിന്തിക്കുക. ആറ്റുകാലമ്മയ്ക്ക് വിവരമില്ലേ? എന്താണ് അഭിപ്രായം? ഒരിക്കലും അത് സാധിക്കില്ല, ഒരിക്കലും അത് ഫലിക്കില്ല. ഒരാൾ നന്നാകുന്നതും ചീത്തയാകുന്നതും അവനവൻ്റെ കർമ്മഫലം കൊണ്ടാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് മൂലം ഞാൻ നശിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് മൂലം ഞാൻ നശിക്കും. അപ്പോൾ ഒരുത്തൻ നന്നാകാത്തത് അവൻ്റെ കയ്യിലിരിപ്പ്. കയ്യിലിരിപ്പ് എന്ന് പറയുമ്പോൾ അവനവൻ്റെ കർമ്മം. അപ്പം കർമ്മം കർമ്മഫലം. അതല്ലാതെ മറ്റൊരുത്തൻ പോയി ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് മറ്റുള്ളവനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത അസാധ്യമാണ്. ആഭിചാരാദി ക്രിയകളൊക്കെ വേറെയാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ ചോദ്യം ഇതാണ്, ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു, എനിക്ക് ദോഷം വരാനായിട്ട്, അങ്ങനെ വന്ന ദോഷമാണോ എന്ന് ചോദിച്ചു. അല്ല എന്നതാണ് ഉത്തരം. അപ്പൊ പിന്നെ ഈ ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ലക്ഷ്യം ശത്രുത്വം ശത്രുത എന്ന് ശാസ്ത്രങ്ങളിൽ ചിന്തിക്കുമ്പോൾ തന്നെ അവനവൻ്റെ കാമ ക്രോധ ലോഭ മോഹാദികളെയാണ് പറയുന്നത്. ഇനി നമുക്ക് അനുകൂലമല്ലാത്ത പ്രതികൂലമായ സാഹചര്യത്തെയോ ഇല്ലെങ്കിൽ ആ സാഹചര്യം നന്നാക്കുവാനായിട്ടോ, സാഹചര്യമാകുമ്പോൾ എല്ലാം പെടുമല്ലോ, അങ്ങനെ ഉള്ള ഒരു സത്ചിന്തയോട് കൂടിയിട്ട് ഈ ഒരു പുഷ്പാഞ്ജലി നടത്തുന്നു. അപ്പൊ എല്ലാ സ്ഥലത്തും മനുഷ്യന് സത്ചിന്ത മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, സത്കർമ്മമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ പോയി ഇപ്പം ആറ്റുകാൽ ദേവിയുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ നശിക്കും, അല്ലാതെ അയൽവക്കക്കാരൻ നശിക്കില്ല. അതുകൊണ്ട് തെറ്റിദ്ധാരണ മാറ്റുക. ഇങ്ങനെ ഒരു പ്രാർത്ഥന ഫലിക്കില്ല. ആരെങ്കിലുമൊക്കെ തനിക്കെതിരെ പ്രാർത്ഥിക്കുന്നു, അതാണ് നമുക്ക് ദോഷകാലഘട്ടം എന്ന് വിചാരിക്കരുത്. ദോഷകാലഘട്ടത്തിന് അവനവൻ്റെ ജാതകം പരിശോധിക്കുക. അവനവൻ്റെ പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് ജാതകം പറഞ്ഞു തരും. ജാതകത്തിന് വേറെ ഒരു ജോലിയുമില്ല. ജാതകത്തിന് വേറെ ജോലിയില്ല. പ്രാരബ്ധസജ്ഞ മനുഷ്യജാതവും ജാതക ചിന്തനം. മനുഷ്യജാതിയിൽ പ്രാരബ്ധ കർമ്മത്തെ ചിന്തിക്കുന്നതാണ് ജാതകം. അപ്പോൾ അവനവൻ്റെ പ്രാരബ്ധ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം ഇന്നത്തെ ഈ ഇഹലോക ജീവിതത്തിലെ നമ്മുടെ കർമ്മത്തെ നന്നാക്കുക. ഇത് മാത്രമേ വഴിയുള്ളൂ, വേറെ ഒരു വഴിയും ഇല്ല. ഈ ഇൻഫർമേഷൻ ശരിയാണെന്ന് തോന്നുന്ന പക്ഷം ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.